യു എ ഇയുടെ ദേശീയ ദിനാഘോഷത്തിൽ വേറിട്ട ആദരവുമായി മലയാളി. രാജ്യത്തെ ഏഴ് എമിറേറ്റുകളിൽ നിന്നുമുള്ള മണലുകൾ ശേഖരിച്ച് യു എ ഇ രാഷ്ട്രപിതാവിന്റെ മണൽ ചിത്രമാണ് ഇദ്ദേഹം ഒരുക്കിയത്. കണ്ണൂർ മയ്യിൽ സ്വദേശി ഡോക്ടർ നിജിത് ചന്ദ്രനാണ് ഈ വിസ്മയ കാഴ്ചയുടെ കലാകാരൻ.
ഏഴ് എമിറേറ്റുകൾ, ഏഴു തരം മണലുകൾ എല്ലാം ചേർത്തപ്പോൾ ഇങ്ങനെയൊരു വിസ്മയ ചിത്രം ജനിച്ചു. യു എ ഇയുടെ അൻപത്തിനാലാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ എല്ലാ എമിറേറ്റുകളും സഞ്ചരിച്ചാണ് ഡോക്ടർ നിജിത് ചന്ദ്രൻ മണലുകൾ ശേഖരിച്ചത്. പിന്നീട് ക്യാൻവാസിൽ കട്ടിയുള്ള പശയുപയോഗിച്ച് രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാന്റെ രേഖാചിത്രം വരച്ചു. ഇതിൽ നിറങ്ങളും മണലും ചേർത്താണ് വിസ്മയ ചിത്രം ഒരുക്കിയത്. അബുദാബിയിൽ തുടങ്ങിയ മണൽ ചിത്രരചന പൂർത്തിയാക്കിയത് ഫുജൈറയിൽ. അയ്യായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത ചടങ്ങിലായിരുന്നു ചിത്രത്തിന്റെ സമർപ്പണം.
യു എ ഇക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വലിയ ഒരു ആർട്ടായിട്ട്, അതായത് first time in U A E, എനിക്ക് തോന്നുന്നത് യു എ ഇ തന്നെ ആദ്യമായിട്ടാണ് ഏഴ് എമിറേറ്റ്സിൽ ലൈവായിട്ട് യാത്ര ചെയ്തിട്ട് ഇങ്ങനെ ഒരു ചിത്രം ഒരുക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്.
മൂന്ന് ദിവസങ്ങളിലായിട്ടായിരുന്നു യാത്ര. സുഹൃത്തും ക്യാമറാമാനുമായ വിഷ്ണു നായരായിരുന്നു സഹായിയായി കൂടെ ഉണ്ടായിരുന്നത്. ദുബായ് സാംസ്കാരിക വകുപ്പിൽ നിന്നും ഗോൾഡൻ വിസ ലഭിച്ച ചിത്രകാരൻ കൂടിയാണ് ഡോക്ടർ നിജിത് ചന്ദ്രൻ. Mathrubhumi News, Dubai.